കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's World-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരുടെ മുമ്പിലേക്ക് വരുമ്പോൾ കൃഷിയുമില്ല, വിളവെടുപ്പുമില്ല, പൂക്കളെ കാണിക്കലും ഒന്നുമില്ല. ഇന്ന് ഒരു പുറത്ത് പോക്കാം. ഒന്ന് പുറത്ത് എല്ലാം ഇങ്ങനെ കാണാൻ വേണ്ടി ഞങ്ങൾ പുറത്തേക്ക് പോവുക കേട്ടോ. ഒരു നല്ല ശുദ്ധവായുവൊക്കെ കിട്ടട്ടെ. അങ്ങനെ ഞങ്ങള് പുറത്തേക്ക് പോകുന്നുണ്ട്. എന്തൊക്കെയാണോ ഞങ്ങൾ കാണാൻ എല്ലാം ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ കാണിക്കും. എന്നാ വരും. കയറുമ്പോ ആദ്യം തന്നെ ബെൽറ്റ് ശ്രദ്ധിക്കണം. ഞങ്ങൾ പുറപ്പെട്ട് അഞ്ചാം മൈലെത്തി. അഞ്ചാം മൈല് വലതു ഭാഗത്ത് പോകുന്ന റോഡ് പോവുകയാണെങ്കിൽ പനമരം, കൽപ്പറ്റ, കോഴിക്കോടല്ല. ഇടത് ഭാഗത്ത് തിരിയാണെങ്കിൽ മാനന്തവാടി ഉള്ള റോഡാ. നാലാം മൈൽ മാനന്തവാടി, കുറ്റ്യാടി, കണ്ണൂർ ഒക്കെ പോകുന്നത് ഈ ഭാഗം. എന്താ ഞങ്ങളെ ടൗണ് നാലാം മൈൽ. നാലാം മൈൽ, നാലാം മൈലൊക്കെ കാണാത്തവരുണ്ടാവും കുറേ പേര്. നാലാം മൈലിൽ തന്നെ റോഡ് രണ്ടായി തിരിയൂട്ടോ. നാലാം മൈലിന് കുറ്റ്യാടി ഭാഗത്തേക്ക്, ഇടത് ഭാഗത്തേക്കുള്ള റോഡാണ് കുറ്റ്യാടി ഭാഗം, വലതാണെങ്കിൽ മാനന്തവാടി. അങ്ങനെ വന്ന് മാനന്തവാടി ടൗൺ എത്തി. ഇതാണ് മാനന്തവാടി ടൗൺ. കുറേ സ്ഥലമുണ്ട്, ഇതിപ്പോ ഒരു ഭാഗം. ഇങ്ങനെ അങ്ങ് പോയി കഴിഞ്ഞാൽ ഇവിടുന്ന് രണ്ടായി തിരിയും. ഇങ്ങനെ നേരെ നമ്മൾ വലത് ഭാഗത്തേക്ക് നേരെ പോവുകയാണെങ്കിൽ മൈസൂർ ഭാഗത്തേക്ക് പോകുന്നത്, ഇടത് ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ തലശ്ശേരി, തലശ്ശേരി റോഡ്. ഇത് ഗാന്ധി പാർക്കാ. ഗാന്ധിജിന്റെ ഒരു പ്രതിമ ഉണ്ടായിരുന്നല്ലോ, അതെവിടെ പോയിതാ ഗാന്ധിജിന്റെ. ഇങ്ങനെ നേരെ ഞങ്ങൾ പോകുന്നത് നഗരവനം കാണാനാ. അത് മൈസൂർ റോഡിനല്ലേ. മാനന്തവാടി ടൗണ് കാണാത്തവർക്കൊക്കെ കുറച്ച് കാണട്ടെ എന്ന് വിചാരിച്ചിങ്ങനത്തോ. ഇവിടെ നിറയെ റോഡുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും. ഞങ്ങൾ ഉദ്ദേശിച്ച സ്ഥലത്തെത്തി, നഗരവനം. എന്താ ഇവിടെ ഗേറ്റും കാര്യവും, ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസ് വലുതാക്കി എഴുതി വെച്ചിരുന്ന നഗരവനം. ശരിക്കൊരു വനത്തിലേക്ക് കയറും പോലെ തന്നെ ഉണ്ടല്ലേ. എവിടെ ചെന്നാലും തൈകൾ കണ്ടാ നോക്കി നിൽക്കും, ഇതെന്താ തൈകൾ എന്നറിയാൻ. നോക്കുമ്പോ ഇവിടെ കുറെ തൈകൾ, അന്ന് വേല വായിച്ചു നോക്കുമ്പോ മണ്ണിര കമ്പോസ്റ്റ് എന്നൊക്കെ കാണുന്നുണ്ട്. തൈകൾ എന്താന്നൊക്കെ ചോദിച്ചു നോക്കണം. ഇതൊക്കെ നമ്മളെ ഈ ചെടി ഭ്രാന്ത് തലക്ക് പിടിച്ചോലുണ്ടല്ലോ, എവിടെ തൈ കണ്ടാലും അവിടെ നിൽക്കും. ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ പോയിട്ടുണ്ട്, ടിക്കറ്റ് ഒക്കെ എടുത്തതുകൊണ്ട് വരുന്നുണ്ട്. ഞങ്ങൾ താഴെ ഇറങ്ങട്ടെ. നഗരവനം ഫുൾ നിങ്ങളെ ഞാൻ കാണിക്കും, വന്ന പോലെ ആവും അവസാനം കണ്ടു കഴിയുമ്പോ. ഞാൻ ശരിക്കും വിചാരിച്ചു ആ നായ എന്തോ ആണെന്ന്, നോക്കുമ്പോ അല്ല.
ഞാൻ വിചാരിച്ചു ഇത് ജീവനുള്ളതാണ് എന്നുള്ള പേടിച്ചു പോയിട്ടോ. നോക്കുമ്പോ ജീവനുള്ളതൊന്നും അല്ല. നന്നായിട്ടുണ്ടല്ലേ? നഗരവനത്തിലേക്ക് ഇങ്ങനെ പ്രവേശിക്കുമ്പോ തന്നെ കാണുന്ന ഫസ്റ്റ് കാഴ്ച ബട്ടർഫ്ലൈ ഗാർഡൻ ആട്ടോ അത്. നോക്കുമ്പോ അതാ എല്ലാ വയനാട്ടിൽ കണ്ടുവരുന്ന പ്രധാന ശലഭങ്ങൾ പലതരം ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഇപ്പൊ നമ്മളെ പൂക്കളുടെ ഇടയിലൊക്കെ ഉണ്ടാവും, നമ്മൾക്ക് ഇത് അറിയില്ല. ഒരു ചെടി എന്ത് രസാ. നമുക്ക് വീട്ടിലൊക്കെ ഉണ്ടാകും. നമ്മൾ ചെടിച്ചട്ടി വെക്കുമ്പോ നേരിയതായിട്ട് നമുക്ക് തോന്നല്. ഇവിടെ വന്ന് നോക്കുമ്പോ എന്തോ അത്രയും വലിപ്പമുണ്ടല്ലേ. ആ തണുപ്പ്, നല്ല ശുദ്ധവായു, നല്ലൊരു കാലാവസ്ഥ, വെയിലില്ല, ഹുദനെ കൊണ്ടുവരാൻ പറ്റിയ സ്ഥലം. നോക്കിയത് എഴുതിയ എത്ര ഭൂമിയിലെ ഏറ്റവും വലിയ ജീവനുള്ള വസ്തു മരമാണ്. <laughs> ശരിയാലേ? 2500 വർഷം പഴക്കമുള്ള ഒരു റെഡ് വുഡ് മരത്തിന് 2000 ടൺ 20 ലക്ഷം കിലോഗ്രാം ഭാരമുണ്ട്. മനുഷ്യനിർമ്മിത വനം. ഈ വനം 1983-85 വർഷങ്ങളിൽ നട്ടുപിടിപ്പിച്ചതാണ്. ഇപ്പൊ മനുഷ്യനിർമ്മിത അതില്ലേ. ഇത് കണ്ട, welcome to oxygen parlour. ശരിക്കും ഹുദനെ കൊണ്ടുവരാൻ പറ്റിയ സ്ഥല. ഹുദ കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചു ഹുദ എവിടെന്ന്. ഇപ്പൊ ഹുദനെ ഞാൻ കാണിക്കലില്ല സാധാരണ. ദാ ഹുദനെയും കൊണ്ട് ഇങ്ങോട്ടേക്ക് കളറുള്ള സ്റ്റെപ്പും വനത്തിൽ പറ്റുന്ന ഫുള്ള്. നമുക്ക് ഒന്നാമത് ചൂടില്ല, അപ്പൊ ഒരു രസം. മൊത്തം ഒരു ഇരുട്ട്, ആകെ മൊത്തം ടോട്ടല്. പന്നൽ ചെടികൾ കേട്ടോ. അതെന്ത് ചെടിക്കൂ? പന്നൽ ചെടികൾ ദാ അവിടെ ദാ. ആ ഇതോ, ഇതില്ലേ നമ്മളെവിടെയൊക്കെ ഉണ്ടാകുന്നേ, കിണറിന്റെ സൈഡിൽ ഉണ്ടാകുന്ന അതാണോ അത്? ഒക്കെ വിൽപ്പനക്കായിരിക്കൂലേ, അല്ലെങ്കിൽ ഇവിടെ കാഴ്ചക്കോ ഭംഗിക്കോ. നഗരത്തിലെ ഉയർന്ന അന്തരീക്ഷ താപനില കുറക്കാൻ സഹായിക്കുന്നു. വായു മലിനീകരണം, ശബ്ദ മലിനീകരണം എന്നിവ കുറക്കുന്നു. കാറ്റിന്റെ വേഗത കുറച്ച് നഗരത്തെ സംരക്ഷിക്കുന്നു. ശരീരത്തിനും മനസ്സിനും ഉണർവും ഉന്മേഷവും നൽകുന്നു. മറ്റ് ജീവജാലങ്ങൾക്ക് വാസസ്ഥലം ഒരുക്കുന്നു. അടിപൊളിയാ ആ പറഞ്ഞതെല്ലാം അല്ലേ? ശരിക്കും സൗകര്യങ്ങളുണ്ട്. പക്ഷെ ഇവിടെ നിറച്ച ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ മൃഗങ്ങളെ കണ്ടോന്നുള്ള പേടിയാ നോക്കുന്നത്. അതൊന്നും ഇപ്പൊ ഇവിടെ ഉണ്ടാവൂല. ടിക്കറ്റ് എടുത്ത് കേറുന്നതല്ലേ. 40 ഉറുപ്പ്യ ടിക്കറ്റില്ലേ? ഒരാൾക്ക് 40, പാർക്കിംഗ് കാറിന് 20. നമ്മൾ അടുത്ത് ഇത്രയും സൗകര്യമുള്ള സ്ഥലം ഉണ്ടായിട്ട് നമ്മൾ ഇത്രയും താമസിച്ചല്ലേ വരാന്. ഓരോ ചെടീന്റെ പേരെഴുതുന്നുണ്ട് കേട്ടോ. കുളമാവ്, എല്ലാത്തിനും പേരെഴുതി വെച്ചിട്ടുണ്ട്. ചെടികളെ കളറാണ് സ്റ്റെപ്പിനെല്ലാം കൊടുത്തത്. ഇലന്റെ പച്ച, കുരങ്ങ് മഞ്ഞൾ.
അവിടെ ദാ കൊറേ ഇഷ്ടം പോലെ ചെടികൾ ഓരോന്ന്. ഇതൊക്കെ നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്നത് തന്നെയാ. പൂക്കൾ ഇവിടെ കാണുന്നില്ല എന്നുള്ളത് അവിടുത്തെ നഗര വനത്തിന്റെ പ്രത്യേകത. പച്ചില കാട്. ഈ കാണുന്ന എല്ലാ ഔഷധ സസ്യങ്ങളാട്ടോ, എല്ലാത്തിനും പേര് കൊടുത്തിട്ടുമുണ്ട്. ഇതിപ്പോ മാനന്തവാടി ടൗണിൽ തന്നെയാ, ഗേറ്റ് ടൗണിന്നല്ലേ നമ്മൾ കേറിയത് അല്ലേ? ടൗണിൽ തന്നെയാ. അവിടെ ഇങ്ങോട്ട് മാറിയാൽ ഇവിടെ ഒരു ടൗൺ അടുത്തുണ്ട് എന്ന് മനസ്സിലാവുകയല്ല ഉള്ളിലെത്തിയാ പിന്നെ. ഇരിക്കാനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ. നടന്ന് വന്ന് തളരുമ്പോ ഇരിക്കും ചെയ്യാതാ. അല്ല അടിപൊളി സീറ്റ്. ഓ ഹുദയ, അങ്ങോട്ട് നോക്കൂ, ഒരു മരത്തിന്റെ വലിപ്പോ വണ്ണം വണ്ണം. ഇതാ മരങ്ങൾ, പക്ഷികൾ, ശലഭങ്ങൾ തുടങ്ങിയ വിവിധ ജീവജാലങ്ങൾക്ക് വാസസ്ഥലം, ഭക്ഷണം എന്നിവ ഒരുക്കുന്നു. മരം ഒരു വരം. ശരിക്ക് എന്നിട്ട് ആ ഡ്രസ്സ് നഗരവനത്തിലേക്ക് വരാൻ പറ്റുന്ന ഡ്രസ്സാ. ഒന്നും കൂടി പച്ച വേണ്ടിയിരുന്നു അല്ലേ? അതുണ്ടായിരുന്നു, അത് ശ്രദ്ധിച്ചില്ല. ആ അനുവദിച്ച സ്ഥലങ്ങളിലല്ലാതെ വനത്തിലേക്ക് പ്രവേശനമില്ല. ഒക്കെ ശരിയാ, ഒക്കെ നശിപ്പിച്ചളിയും ആൾക്കാർ പാഞ്ഞു കയറി. ഏർമാടം നല്ലതായിരുന്നു പണ്ട്, ഇപ്പൊക്കെ പഴയതായി തോന്നുന്നു. നോ എൻട്രി എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നല്ല ഭംഗിയുണ്ടാവും കേറി ഇങ്ങനെ കേറി പോയിരിക്കാന്. ഒരേ സമയം 5-ൽ കൂടുതൽ ആളുകൾ കയറരുത്. പക്ഷെ ഇപ്പല്ല ആ സമയത്ത്, ഇപ്പൊ ഇതൊക്കെ നോ എൻട്രിയാ. ഈ കട കണ്ടോ? കടയുടെ ചിത്രമൊക്കെ നോക്ക്, നല്ല അടിപൊളിയാ. നല്ല അടിപൊളി കാപ്പി കുടിക്കാൻ, വനത്തു നിന്ന് നല്ല ചൂടുള്ള കാപ്പി, നല്ല അടിപൊളിയാ. എല്ലാ സൗകര്യവും ഉണ്ട് കേട്ടോ. ഇങ്ങ് വരണം, കൊറേ ഇങ്ങ് എത്തണം.
കോഫിന്റെ എത്ര?
അങ്ങനെ ഞാന് ഉദനിയും കൂട്ടി ഊഞ്ഞാലും ആടി. നല്ല സുഖം, നിർത്താൻ തോന്നുന്നില്ല. എന്നാ അടിപൊളി. അമ്മായിമ്മ മരുമോളും.
ഇപ്പയും കൂടി ഇരുന്നോ, ഞാൻ എടുത്തു തരാം.
ആ ആ ആ വരി വരി.
ഇരിക്ക്. ആ അല്ലേ?
പൊട്ടൂരല്ലോ. ആ എന്നാ വരി.
വീഡിയോ ഇനി എന്റെ ചായ.
ആ. ഏ ആ അടുക്കിടയ്ക്കായില്ല.
അവിടെ.
അങ്ങനെ ഞങ്ങൾ മൂന്നാളെ കണ്ടല്ലോ. ഇതാണ് കേട്ടോ എന്റെ പ്രിയപ്പെട്ടവനോടൊപ്പം ഒരു ഊഞ്ഞാലാട്ടം നഗരവനത്ത് വന്നിട്ട്. പ്രായം ഞങ്ങക്ക് വെറും നമ്പറാ.
ഇതാണ് ഇതിന്റെ ചായക്കടയുടെ ഓണറാണ്.
ചായക്കടയിൽ എന്തൊക്കെ ഉണ്ട്?
എല്ലാ സാധനങ്ങളുണ്ട്.
ആ ഫ്രഷ് അല്ലേ? ആ
ഫോറസ്റ്റിന്റെ ഇതിൽ നടത്തുന്നതാണ് അല്ലേ? പക്ഷേ
നിങ്ങളെ വീട് എവിടെയാ?
എന്റെ സ്വന്തം സ്ഥലം കോട്ടയമാണ്, പാലാ.
ഓ ഓഞ്ചോ മക്കളെ വയനാട്ടിലേക്ക് വന്നതാ.
ഞാൻ ഇവിടെ അടുത്താണ് താമസിക്കുന്നത്.
ആ അങ്ങനെ ഞങ്ങളതിൽ നിങ്ങളും പെട്ടു കേട്ടോ.
ആണല്ലേ?
ആ ഒരു ഹായ് പറ എന്റെ കൂട്ടുകാരോട്.
ഹായ്.
നഗരവനത്ത് വന്നപ്പോ നഗരവനത്തിൽ ഇവിടെ ചെറിയൊരു ഹോട്ടല്, അവിടുത്തെ ആളുമായിട്ട് ഞങ്ങൾ കമ്പനിയായി. പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടെ ഊഞ്ഞാലാടാൻ വരും, അത്രക്കും കമ്പനിയായി. എവിടെ പോയാലും കമ്പനിയാവും. അതെന്റെ വീക്ക്നെസ്, ആരും വെറുതെ വിടൂല. നാട്ടിൽ കാണുന്ന തവളകൾ ഏതെല്ലാം സൈസ് നമ്മൾ കണ്ടോടാ ഉദയ. ഇതൊക്കെ ചെറുതൊക്കെ ഇന്നലെ നമുക്കൊരു തവളനെ കണ്ട്. നമ്മളതിന് ചൊറിത്തവള എന്നൊക്കെ പേര് പറഞ്ഞ് അങ്ങനത്തെ ഉണ്ട് ഇതില്. അങ്ങനെ പലതും ഉണ്ട് ഇവിടെ നഗരവനത്തില്. ഇത് നഗരവനത്തിലേക്ക് പ്ലാസ്റ്റിക് ഭക്ഷണ പദാർത്ഥങ്ങൾ എന്നിവ അനുവദിക്കുന്നതല്ല. ആരും ഇങ്ങോട്ടേക്ക് പൊതിച്ചോറുമായിട്ടൊന്നും വരണ്ട. നല്ല അടിപൊളി ഒക്കെ ഇതിന്റെ ഉള്ളിലുള്ളതാ. അടിപൊളി, നല്ല രസം. ഈ ഇങ്ങനെ പൂക്കളൊക്കെ ഇങ്ങനെയുള്ള ചെടികളെ പിടിപ്പിച്ചത് നല്ലതാ അല്ലേ? ഞാൻ ചുറ്റും കറങ്ങിയ വള്ളിച്ചെടിയൊക്കെ നല്ലതായിരിക്കും.
വയനാട്ടിലെ ഗോത്ര വിഭാഗങ്ങളെ സംബന്ധിച്ച വിവരം.
ആ ഗോത്ര വിഭാഗം സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഓരോന്നുണ്ട്.
ഏതൊക്കെ ഗോത്ര വിഭാഗങ്ങൾ വയനാട്ടിലുണ്ട്?
തളരുമ്പോ ഒന്നിങ്ങനെ ഇരിക്ക, പൊടിയൊന്നുമില്ല, മഴയൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾക്ക് നല്ല സുഖമായിട്ടിരുന്ന് ആസ്വദിച്ചിട്ട് നല്ല ഇഷ്ടപ്പെട്ടു ട്ടോ എനിക്ക് നഗരവനം. എന്താ വയനാട്ടിൽ കണ്ടുവരുന്ന സംസ്ഥാന പക്ഷികൾ, എന്തെല്ലോ പേരുകളിലുണ്ട്. നമ്മളിപ്പോ എന്തെല്ലാം പൂമ്പാറ്റ, തവള, പക്ഷികള് ല്ലേ. നഗര വനത്തിലേക്ക് ഇങ്ങനെ കയറുമ്പോ തന്നെ ഒരു മാനെ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു എന്തോ ജീവിയാ, പേടിച്ചു. അത് വേറെ. പിന്നെ ഞങ്ങൾ നടന്ന് നടന്ന് ഇങ്ങനെ എത്തിയൊക്കെ അവിടെ നോക്കുമ്പോ ഒരു പുലി. നോക്ക്, അങ്ങൊരു പുലി. ഞാൻ പേടിച്ചു പോയിട്ടോ നോക്കുമ്പോ. ഈ വനം പുലി എന്നൊക്കെ പറഞ്ഞാ ഒരു പേടിയാണല്ലോ. നോക്കുമ്പോ അതാ നല്ല അടിപൊളിയായിട്ട് അതാ നിക്കുന്നു, നമ്മളൊന്നും ചെയ്യൂല. ഇതാ ഇഷ്ടം പോലെ പുലി ഒറിജിനൽ പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ട്ടോ. ഇപ്പൊ ഞമ്മള് മാനിനെ ഉണ്ടാക്കിയ കണ്ട്, കടുവനെ കണ്ട്. ഇതെന്താ എഴുതി വെച്ചത്?
മൃഗങ്ങളുടെ സ്തൂപങ്ങളിൽ
സ്പർശിക്കുന്നത് ഒഴിവാക്കുക. ആ തൊടൂല. യാ കൊറേ സ്റ്റെപ്പ് ഇങ്ങനെ ഇറക്കേനു ആ ഭാഗം. ഇനി ഞങ്ങൾ കയറ്റാ. വയനാടിന്റെ ചരിത്രമൊക്കെ ഉണ്ട്. വയനാട് ചരിത്രം ഒന്നൊന്നുമല്ല. ഇവിടെ ദാ 2 3 അവിടെയുണ്ട്. Wild cats in Kerala, Kerala വനത്തിൽ കാണപ്പെടുന്ന പൂച്ചവർഗങ്ങൾ, അതിൽപ്പെട്ടതാ ഇതൊക്കെ അല്ലേ. എൻ്റെ അമ്മോ, പുള്ളിപ്പുലി, കടുവതാ കടുവ. നിങ്ങൾ പറയുന്നത് കടുവ നോക്കി, ഈ മോഡലാ ഇതാ. ആ ഇതും കടുവ തന്നെ അവിടെ കണ്ടേ. പുള്ളിപ്പുലി, പൂച്ചപ്പുലി. ഓ ഇതോട്ടൊക്കെ അമ്മേ, ഇരുമ്പം പൂച്ച. ഇപ്പൊ ഇതൊക്കെ നഗരവനത്തിലെല്ലാം ഉള്ളതാട്ടോ. അപ്പൊ ആ കണ്ടില്ലെങ്കിലും ഏകദേശം കണ്ട പോലെ ഇങ്ങ് ഞാൻ ആക്കി വെച്ചിട്ടുണ്ട് കൊറേ ഭാഗങ്ങൾ. എവിടെ തിരിഞ്ഞാലും ക്യാമറ ഉണ്ട് കേട്ടോ, എവിടെ തിരിഞ്ഞാലും ഉണ്ട്. ഒറ്റക്കൊക്കെ നടക്കാം.
ഇന്ന് വരില്ലേ, അതോ കിടക്കുന്നു വനത്തില് ഒരു പുലി. വന്ന് നോക്കി മക്കളെ, പുലിനെ കണ്ടെങ്കില്. ഇതാ പുള്ളിപ്പുലി. ഇത് ശരിക്ക് ഉണ്ടാക്കി വെച്ചാന്ന് ആരും പറയൂല. യാ റബ്ബേ, സംഭവം പേടിച്ചു പോവൂലേ. കടുവ കണ്ട് പുള്ളിപ്പുലി കണ്ട്. നമ്മൾ വിചാരിച്ചാലും ഇങ്ങനെ ഉണ്ടാക്കാല. നമ്മളെ വീട്ടിലെ കുറച്ച് ഭാഗം, കുറച്ച് പ്ലോട്ട് ഒഴിച്ചങ്ങിടുക. കൈക്കോട്ട് പണി എടുക്കരുത്, കൈക്കോട്ട് അങ്ങോട്ട് കൊണ്ടുപോവുകയേ ചെയ്യരുത്, മരം മുറിക്കരുത്. അങ്ങനെ കൊല്ലങ്ങളായി കഴിഞ്ഞാൽ അങ്ങനെ തന്നെ ആവും. അതുപോലെ അങ്ങനെ ആയുള്ള സുഖം എന്താണെന്നറിയോ? നല്ല ശുദ്ധവായു. പിന്നെ നമ്മൾ പണിയെടുത്ത് അടുക്കള പണിയും അതും ഇതും തിരക്ക് പിടിച്ച പണിയെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോൾ കുളിച്ച് ഫ്രഷായിട്ട് ഇങ്ങനെ വനത്തിൽ നമ്മളെ ഉണ്ടാക്കിയതിലിരുന്ന് ഒരു കസേരയൊക്കെ ഉണ്ട്, അവിടെ ഇരുന്ന് കഥയും പറഞ്ഞ് ഇങ്ങനെ ഊഞ്ഞാലൊക്കെ ആടിക്കൊണ്ടിരിക്കാൻ എന്തൊരു സുഖ. സ്വപ്നങ്ങൾ മാത്രം. മക്കളോട് പറയണോ, നല്ല ഇവിടെ വന്ന് നോക്കുമ്പോ ഉണ്ടായ ഓരോ ആഗ്രഹങ്ങൾ പൊട്ടി മുളച്ചതാട്ടോ. നടപ്പാത ഇരിപ്പിടം ഒഴികെ മറ്റിടങ്ങളിൽ പ്രവേശിക്കുന്നത് കുറ്റകരവും അപകടകരവുമാണ്. ഓ, മൃഗങ്ങളുണ്ടാവോ? നഗരവനത്തിലൂടെ ഇങ്ങനെ നടക്കാനേ, കാറ്റുകൊണ്ട് ഇങ്ങനെ നടക്കാനൊരു സുഖം, നല്ല അടിപൊളിയാട്ടോ. ഒരു മരം കണ്ടു നോക്കി, എന്താ വണ്ണം. ഒന്ന് വീണ് കിടക്കുന്നുണ്ട്, ഒന്ന് കുത്തനെ നിൽക്കുന്നു. അതാ എന്താ ഇരുട്ട് വരാൻ തുടങ്ങിട്ടോ. എന്ത് രസാന്നറിയാ കാട്ടിലൂടെ ഇങ്ങനെ ആടാന്. നല്ല വായുവാണ്, നല്ല ഫ്രഷ്, നല്ല ഉണ്ട് വെള്ളം. എന്താന്നറിയോ, ഒരു പാറക്കെട്ടിന്റെ ഉള്ളിലേ നല്ല തെളിഞ്ഞ വെള്ളം.
ഉം. ഓ, പാമ്പിനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
എവിടെ പാമ്പ്? ഞാൻ കാണുന്നില്ല.
ഇതാ.
ആ മക്കളെ, മേലെ പാമ്പ് നിക്കുന്ന. അത് മീന്, വലിയ മീന്. ഇതാ ഈ നഗരവനത്തിലൂടെ നടക്കുമ്പോ എല്ലാം ഉണ്ടാക്കി വെച്ചാന്നൊക്കെ മനസ്സിലുണ്ട്. എന്നാലും നമ്മൾ ഇങ്ങനെ നടന്നു വരുമ്പോ ഞെട്ടിപ്പോവുക ഇത് കാണുമ്പോ ഒറിജിനൽ പോലെ. എന്തോന്നെ കണ്ടാ പേടിക്കണ്ട, കടുവനെ കണ്ടപ്പോ ശരിക്കും പേടിക്കൂ. പാമ്പ് എല്ലാം ഉണ്ടാക്കി വെച്ചാണ്. പരിസ്ഥിതി സംരക്ഷണം നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. പരിസ്ഥിതി ഇവിടെ മൊത്തം കാണുമ്പോ ഉണ്ടാകുന്നേ.
ഓക്കെ.
ഈ മരം നോക്ക്, ഈ മരത്തിന്റെ പേരെന്തേക്കും? പേരെഴുതിയില്ല അല്ലേ? വണ്ണം നമുക്ക് പിടിക്കാൻ കഴിയൂല, എത്ര കാനുണ്ടോ വലുപ്പവും വണ്ണവും. ഞങ്ങൾ വനത്തിലേനു, ഇനി ഞങ്ങൾ നഗരത്തിലേക്ക് പോവുക. വനത്ത് നിന്ന്, നഗരവനത്തുനിന്ന് ഒറിജിനൽ നഗരത്തിലേക്ക് പോവുക. ഇതാ ഇതിലൂടെയാ കിടക്കുന്നത്. ഒരു ഗുഹ പോലെയാട്ടോ ഇവിടെ ഇരുട്ടു. ദാ സൗണ്ട് കണ്ടോ, അടിപൊളിയാ. ഇരുട്ട്, നല്ല സൗണ്ട്.
അതിന്റെ ഇതൊരു ഗുഹ പോലെയാ. അങ്ങനെ നഗരവനം കഴിഞ്ഞു. ഇനി ഞങ്ങൾ ഒറിജിനൽ നഗരത്തിലേക്ക്. എല്ലാം കഴിഞ്ഞതാ. ഇപ്പൊ വെളിച്ചുമായി. ഇതുവരെ ഒരു ഇരുട്ടും ഭയങ്കര ഒരു സുഖേനു. ഇവിടെ എത്തുമ്പോ തന്നെ സ്മെല്ല് വരെ മാറിയോ. നല്ല അടിപൊളിയായിരുന്നു അതിൻ്റെ ഉള്ളില്. ഇതാ ഒന്നല്ല രണ്ടാളതാ പോണ്. ഇതൊക്കെ ഞങ്ങളെ വനം കഴിഞ്ഞിട്ടാ. വനത്തിന്റെ ഉള്ളിൽ ഇതൊന്നും ഇല്ല കേട്ടേ, നമ്മൾ കണ്ടില്ല. ഇതാ രണ്ടെണ്ണം. Don't touch. ഞാൻ പേര് വായിക്കേ നോക്കുമ്പോ don't touch. എന്താ നോക്കിയാ നൈസ്. അത് അയിമേൽ തൂങ്ങുന്ന ഉദേ.
ഓല് അപ്പുറത്ത് കടത്തുന്ന.
ഇവിടെ വന്ന് നോക്കുമ്പോ ദാ എന്റെ വീട്ടിലെ മലസ്റ്റോമ, ഞാൻ ഉണ്ടാക്കുന്ന മലസ്റ്റോമ അവിടെ ഇതാ കമ്പ് പൊട്ടിച്ച് നട്ടായിരിക്കും. ഇവിടെ ഒക്കെ മെലസ്റ്റോമ. പക്ഷെ ഭംഗി മെലസ്റ്റോമ വരിയിൽ പിടിപ്പിക്കുന്ന കേട്ടോ, നിറയെ പൂക്കളുണ്ടാവും. ഇങ്ങനെ എല്ലാം ചുറ്റി കറങ്ങി നഗരവനം മൊത്തം കറങ്ങി നോക്കുമ്പോ ഞങ്ങൾ തളർന്നു പോയി. അതാണ് ഗേറ്റ് പുറത്തേക്ക് പോകുന്നത്. ഇതിപ്പോ മാനന്തവാടി ടൗണിന് ഇങ്ങോട്ടുള്ള ഗേറ്റാ അത്. ഉള്ളിൽ കയറി ആ പുറത്ത് അങ്ങനെ ഒരു ടൗൺ ഉണ്ടെന്നേ മനസ്സിലാവൂല. ഇത് മൈസൂർ റോഡാണ് ആ കാണുന്നത്. നമ്മളിങ്ങനെ തിരിച്ചിട്ട് ആ ഞമ്മക്കിനി പോകേണ്ടത് ഇങ്ങനെയാണല്ലോ അല്ലേ, തലശ്ശേരി റോട്ടിലാണല്ലോ. ഹോട്ടലിലേക്ക്, Nice Restaurant. അങ്ങനെ ഞങ്ങളെ ഫുഡ് എത്തി. നൂൽ പൊറോട്ട കുറേ ഐറ്റംസ് പറഞ്ഞ് അവസാനം ഇഷ്ടപ്പെട്ട നൂൽ പൊറോട്ട പോലെ ഒതുങ്ങി. കഴിച്ച് ഇറങ്ങി. I love വയനാടിൻ്റെ അടുത്ത് നിന്നാ തങ്ങള് എല്ലാം കാണാൻ വേണ്ടിട്ട്. വയനാടിൻ്റെതാ അടിപൊളിയായി. എല്ലാം കഴിഞ്ഞത്തിനേക്ക് രാത്രിയായി പോയിട്ടോ. ഞങ്ങൾ പകല് ഇറങ്ങിയവരാല്ലേ. അങ്ങനെ അൽഹംദുലില്ലാ എല്ലാ സ്ഥലവും കണ്ട് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി, ഒരു കുഴപ്പമില്ലാതെ. വീട്ടിലെത്തി നോക്കുമ്പോ രാത്രി കുറേ ആയി, ശവം കൊടുക്കാനായിപ്പോയി. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. ബൈ ബൈ എല്ലാവരോടും. അസ്സലാമു അലൈക്കും.